തുടക്കം ആരുടെയും ഹൃദയം തൊടുന്ന വികാരഭരിതമായ രംഗത്തോടെ, പിന്നാലെ തനിക്ക് മുന്നിൽ വാതിലുകൾ കൊട്ടിക്കടച്ചവരുടെ മുന്നിൽ വീരോചിത പ്രകടനം, എല്ലാത്തിനുമൊടുവിൽ വിജയത്തോടെ ശുഭപര്യവസാനം. ഇന്നലെ നടന്ന റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഗുജറാത്ത് ടൈറ്റൻസ് മത്സരത്തിൽ ഒരു സിനിമക്ക് വേണ്ട എല്ലാ ചേരുവകളും ഉണ്ടായിരുന്നു. mohammed siraj എന്ന ഗുജറാത്ത് ടൈറ്റൻസ് പേസറാണ് ഇതിലെ നായകൻ. RCB ഇന്നിംഗ്സിലെ ആദ്യ ഓവർ ബോളിംഗ് എൻഡിൽ ഗുജറാത്ത് ടൈറ്റൻസ് പേസർ mohammed siraj. കഴിഞ്ഞ 7 സീസണിലായി ബംഗളൂരുവിന്റെ ചെങ്കുപ്പായത്തിൽ നിറഞ്ഞു കളിച്ച ആ 31-കാരൻ ഇന്ന് RCB ആരാധകരുടെ പ്രിയ പേസറല്ല. നീല ജേഴ്സിയിൽ അവർക്കെതിരെ പന്തെറിയാനാണ് ഇക്കുറി അയാൾ നിയോഗിക്കപ്പെട്ടത്. സിറാജ് എറിഞ്ഞ ആദ്യ പന്ത് ബാക്ക്വേർഡ് സ്ക്വയർ ലെഗിലേക്ക് കളിച്ച ഫിൽ സാൾട്ട് സിംഗിൾ നേടി. രണ്ടാം പന്തിൽ സ്ട്രൈക്കിംഗ് എൻഡിൽ സാക്ഷാൽ virat kohli. ഒരിക്കലും സംഭവിക്കരുതെന്ന് RCB ആരാധകർ കരുതിയ സിറാജ് കോഹ്ലി പോരാട്ടം ഇതാ കൺമുന്നിൽ. റണ്ണെടുത്ത സിറാജ് പാതിവഴി പിന്നിട്ടപ്പോൾ തിരിഞ്ഞു നടന്നു. കോഹ്ലിക്കെതിരെയാണ് പന്തെറിയുന്നതെന്ന ചിന്ത ഒരു നിമിഷം അയാളെ വികാരാധീനനാക്കിയിരിക്കണം. ഇത് കണ്ടുനിന്ന ഗുജറാത്ത് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ മുഖത്തും ഗ്യാലറിയിലെ പതിനായിരങ്ങളിലും അപ്പോൾ ആ വികാരത്തിന്റെ പ്രതിഫലനങ്ങൾ. വർഷങ്ങളായി ഒരുമിച്ച് കളിച്ചവർ, കളിക്കളത്തിനകത്തും പുറത്തും നല്ല സുഹൃത്തുക്കൾ. പ്രിയ മൈതാനമായ ചിന്നസ്വാമിയിൽ കോഹ്ലിയുടെ വിക്കറ്റ് ലക്ഷ്യമാക്കി പന്തെറിയുമ്പോൾ സിറാജിന്റെ മനസ്സിലപ്പോൾ പല വികാരങ്ങളും മിന്നിമറഞ്ഞു കാണും. ചുവപ്പിൽ നിന്ന് നീല ജേഴ്സിയിലേക്കുള്ള മാറ്റം മാത്രമായിരുന്നില്ല ആ 31-കാരൻ ഈ മത്സരം. സിറാജിന്റെ രണ്ടാം പന്തിനെ എക്സ്ട്രാ കവറിലൂടെ അതിർത്തി കടത്തി കോഹ്ലി പ്രഷർ സാഹചര്യം താൽക്കാലികമായെങ്കിലും ഒഴിവാക്കി. എന്നാൽ ബംഗളൂരുവിലെ ആ IPL രാവ് കോഹ്ലിയുടേതായിരുന്നില്ല. അർഷദ് ഖാൻ എറിഞ്ഞ രണ്ടാം ഓവറിലെ നാലാം പന്ത് പുൾ ഷോട്ടിന് കളിച്ച ഇന്ത്യൻ താരത്തിന് പിഴച്ചു. 7 റൺസെടുത്ത കോഹ്ലി ബൗണ്ടറി ലൈനരികെ പ്രസീദ് കൃഷ്ണയുടെ കൈകളിൽ അവസാനിച്ചു. സിറാജിന്റെ മറ്റൊരു ഓവറിന് കാത്തുനിൽക്കാതെയുള്ള മടക്കം. രണ്ടാം ഓവറിൽ സിറാജ് തന്റെ മുൻ ടീമിന് ആദ്യ പ്രഹരമേൽപ്പിച്ചു. വലിയ ഷോട്ടിന് ശ്രമിച്ച ദേവ്ദത്ത് പടിക്കൽ ക്ലീൻ ബൗൾഡ്. മൈതാനത്ത് സിറാജിന്റെ നിറഞ്ഞാട്ടമാണ് പിന്നീട് ബംഗളൂരു ആരാധകർ കണ്ടത്. അഞ്ചാം ഓവറിലെ മൂന്നാം പന്ത് ക്രീസിൽ മികച്ച ഫോമിലുള്ള ഫിൽ സാൾട്ട് സിറാജിന്റെ അതിവേഗ പന്തിനെ സിക്സർ പറത്തി ഇംഗ്ലീഷ് ഓപ്പണർ നയം വ്യക്തമാക്കി. 105 മീറ്റർ ദൂരം പിന്നിട്ട ആ പടുകൂറ്റൻ സിക്സർ ചിന്നസ്വാമിയിലെ റൂഫും കടന്ന് പുറത്തേക്ക് സഞ്ചരിച്ചു. ഈ സീസണിലെ കൂറ്റൻ സിക്സറുകളിൽ ഒന്ന്. ഏതൊരു ബൗളറുടെയും കോൺഫിഡൻസ് കളയുന്ന കടന്നാക്രമണം. എന്നാൽ തൊട്ടടുത്ത പന്തിൽ അടിക്ക് തിരിച്ചടിയുമായി സിറാജിന്റെ കംബാക്കിനാണ് സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. കഴിഞ്ഞ ബോളിന്റെ കോൺഫിഡൻസിൽ സിറാജിന്റെ ലെങ്ത് ബോളിനെ മറ്റൊരു വലിയ ഷോട്ടിന് ശ്രമിച്ച സാൾട്ടിന് അടിമുടി പിഴച്ചു. ഓഫ് സ്റ്റംപ് തെറിപ്പിച്ച ഗുജറാത്ത് പേസറുടെ ഡ്രീം ഡെലിവറി. ക്രിസ്ത്യാനോ റൊണാൾഡോയെ അനുകരിച്ച് സിയു സെലിബ്രേഷൻ. ഭൂതകാലത്ത് ബംഗളൂരു ജേഴ്സിയിൽ സിറാജിന്റെ വേഗപ്പന്തുകളപ്പോൾ RCB ആരാധകരുടെ മനസ്സിൽ മിന്നിമറഞ്ഞു കാണും. പവർ പ്ലേയിൽ സിറാജിന് മൂന്നാം ഓവർ നൽകാനുള്ള ടൈറ്റൻസ് നായകൻ ശുഭ്മാൻ ഗില്ലിന്റെ തീരുമാനം ശരിവെക്കുന്ന പ്രകടനം. ആദ്യ ഓവറുകളിൽ തകർപ്പൻ പ്രകടനം പുറത്തെടുത്ത ഗുജറാത്ത് പേസർ ഡെത്ത് ഓവറിലും ഇത് ആവർത്തിച്ചു. വലിയ ടോട്ടൽ ലക്ഷ്യമിട്ട് RCB മുന്നേറവെയാണ് ഗിൽ സിറാജിനെ വീണ്ടും പന്തേൽപ്പിച്ചത്. മികച്ച ടച്ചിലുള്ള ഇംഗ്ലീഷ് താരം ലിയാം ലിവിങ്സ്റ്റണെ വിക്കറ്റ് കീപ്പർ ജോസ് ബട്ട്ലറിന്റെ കൈകളിലെത്തിച്ച് മത്സരത്തിലെ മൂന്നാം വിക്കറ്റും സിറാജ് പോക്കറ്റിലാക്കി.
ഇംഗ്ലീഷ് ഫിനിഷറും വീണതോടെ ആദ്യ ഹോം മാച്ചിൽ ബംഗളൂരുവിന്റെ പോരാട്ടം 169-ൽ അവസാനിച്ചു. 4 ഓവറിൽ 19 റൺസ് മാത്രം വിട്ടുകൊടുത്താണ് സിറാജ് ആതിഥേയരുടെ നിർണായക 3 വിക്കറ്റുകൾ പിഴുതത്. RCBക്കായി നിരവധി തവണ കളത്തിലിറങ്ങിയെങ്കിലും ചിന്നസ്വാമിയിലെ മികച്ച ബോളിംഗ് ഫിഗർ കണ്ടെത്താൻ സിറാജിന് ഗുജറാത്ത് ജേഴ്സി അണിയേണ്ടി വന്നുവെന്ന കൗതുകവും ഇന്നലത്തെ മത്സരത്തിന്റെ പ്രത്യേകതയായിരുന്നു. നീണ്ട 7 വർഷക്കാലം mohammed siraj എന്ന ഇന്ത്യൻ പേസറുടെ മേൽവിലാസമായിരുന്നു RCB എന്ന ഫ്രാഞ്ചൈസി. ടീമിനായി സർവ്വതും നൽകിയ അനേകം മത്സരങ്ങൾ. എന്നാൽ ലേലത്തിന് മുമ്പായി സിറാജിനെ റിലീസ് ചെയ്ത ഫ്രാഞ്ചൈസി പേഴ്സിൽ പണമുണ്ടായിട്ടും മെഗാ താരലേലത്തിലും താരത്തെ സ്വന്തമാക്കാനായി കാര്യമായ ശ്രമം നടത്തിയില്ല. ഇതോടെ 2018 മുതൽ ഒപ്പമുണ്ടായിരുന്ന പേസർ 12.25 കോടി രൂപക്ക് ഗുജറാത്ത് ടൈറ്റൻസിലേക്ക്. RCBക്കെതിരായ മാച്ചിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മത്സരശേഷം സിറാജ് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: 7 വർഷം ഹോം ഗ്രൗണ്ടായി കളിച്ച ചിന്നസ്വാമിയിൽ വീണ്ടും ഇറങ്ങുന്നത് വൈകാരിക നിമിഷമാണ്. എന്നാൽ പന്ത് കയ്യിലെടുത്തതോടെ ഞാൻ ചാർജായി. ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്ന് തഴയപ്പെട്ട ഇന്ത്യൻ പേസർ IPL-ലൂടെ ശക്തമായി തിരിച്ചുവരവിനാണ് തയ്യാറെടുക്കുന്നത്. ആദ്യ ഓവറുകളിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ല എന്നാണ് താരത്തെ ഒഴിവാക്കിയതിന് കാരണമായി ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ അന്ന് പറഞ്ഞത്. മുംബൈക്കെതിരായ മത്സരത്തിൽ മികച്ചൊരു ഇൻസിംഗ് ബോളിൽ രോഹിത്തിനെ ക്ലീൻ ബൗൾഡാക്കിയായിരുന്നു സിറാജ് ഇതിന് മറുപടി നൽകിയത്. അഹമ്മദാബാദ് സ്റ്റേഡിയത്തിലെ ആ മിന്നും പ്രകടനത്തിന്റെ തുടർച്ചയായിരുന്നു ഇന്നലെ ചിന്നസ്വാമിയിലും കണ്ടത്. രാജ്യാന്തര ക്രിക്കറ്റിലെ ആ ഇടവേള ഫലപ്രദമായി വിനിയോഗിച്ചാണ് ഹൈദരാബാദുകാരൻ തന്റെ കംബാക്ക് ഗംഭീരമാക്കിയത്. പിഴവുകൾ പരിഹരിച്ചു, ലൈനിലും ലെങ്തിലും പന്തെറിയാൻ ആരംഭിച്ചു. ഫിറ്റ്നസ് നിലനിർത്താനും കഠിനമായ ശ്രമങ്ങളുടെ നാളുകൾ. ടൈറ്റൻസ് പരിശീലകൻ ആശിഷ് നെഹ്റയുടെയും ടീമിലെ സീനിയർ പേസർ ഇശാന്ത് ശർമ്മയുടെയും സാന്നിധ്യവും താരത്തിന്റെ ബൗളിംഗ് രാഗിമിരിക്കാൻ സഹായകരമായി. ഓരോ പന്തും ആസ്വദിച്ചെറിയൂ എന്ന നെഹ്റയുടെ വാക്കുകൾ മനസ്സിൽ ഉറപ്പിച്ചു. എല്ലാത്തിനുമൊടുവിൽ അയാൾ ആ പഴയ കോൺഫിഡൻസ് വീണ്ടെടുത്തു തുടങ്ങിയിരിക്കുന്നു. ജോസ് ബട്ട്ലറുടെ ക്ലാസിക് ഇന്നിംഗ്സ് പിറന്ന RCB GT പോരാട്ടത്തിൽ കളിയിലെ താരമായി മുഹമ്മദ് സിറാജിനെ തെരഞ്ഞെടുത്തതിന്റെ കാരണവും ബോളിങ്ങിലെ ആ ഇമ്പാക്റ്റ് ആയിരുന്നു. പോയ സീസണിൽ ചിന്നസ്വാമിയിൽ ഗുജറാത്തിനെതിരെ കളിയിലെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ട സിറാജ് ഇന്ന് ഗുജറാത്തിനായാണ് ആ നേട്ടം സ്വന്തമാക്കിയത് എന്ന വ്യത്യാസം മാത്രം. വൈറ്റ് ബോളിൽ ഇന്ത്യൻ ടീമിലേക്കുള്ള സിറാജിന്റെ കംബാക്കിനായുള്ള കാത്തിരിപ്പിലാണ് ഇനി ആരാധകർ.